നവകേരള മിഷൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിളമന ഗവൺമെന്റ് എൽ പി സ്കൂളിന് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
ഈ സ്കൂളിന്റെ പുതിയ കെട്ടിടം ഇവിടെ സമർപ്പിക്കപ്പെട്ടു. ഇനി പഴയ കെട്ടിടം കൂടി ഉപയോഗപ്രദമല്ലെങ്കിൽ അത് പുനർനിർമ്മിക്കാൻ ആവശ്യമായ സമ്മർദ്ദം സർക്കാരിൽ ചെലുത്താൻ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും എല്ലാം മുൻകൈയെടുത്താൽ നമുക്കതുപോലെ ഒരു പുതിയ കെട്ടിടം കൂടി ഇവിടെ പണിയാൻ സാധിക്കും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. അതിന് പഞ്ചായത്തും എം എൽ എയും നല്ലതുപോലെ മുൻകൈയെടുക്കും എന്ന വിശ്വാസവും എനിക്കുണ്ട്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള മാറ്റമാണ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. പുതിയ കെട്ടിടങ്ങൾ, അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഇങ്ങനെ ബഹുമുഖമായ വികസന പ്രവർത്തനങ്ങൾ പോയ കാലയളവിലൂടെ എമ്പാടും നടന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖല ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ എൽ പി എന്ന് പറയുമ്പം ഒരു ഫൗണ്ടേഷനാണ്, ഒരു കുട്ടിയുടെ അടിത്തറയാണ്. ഇവിടെ നിന്നാണ് അവന്റെ വിദ്യ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് എൽ പി ക്ലാസ്സിൽ വളരെ കൃത്യമായി കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി അവരുടെ സ്വഭാവം രൂപീ രൂപീകരിക്കപ്പെടുന്ന ഒരു പ്രായത്തിൽ ഏറ്റവും മികച്ച നിലയിൽ തന്നെ വിദ്യാഭ്യാസം പകർന്നു നൽകണം. അങ്ങനെ വരുമ്പം അവൻ ഏറ്റവും ആവശ്യമായി വേണ്ടത് നല്ല ക്ലാസ് റൂമുകളും പഠിക്കാൻ ആവശ്യമായ അന്തരീക്ഷവുമാണ്. ഇവ ഇവിടെ ഇപ്പോൾ മികച്ച ക്ലാസ് റൂമുകൾ വന്നു, പഠിക്കാൻ ആവശ്യമായ അന്തരീക്ഷം വന്നു. ഇനി ടീച്ചർമാരും പി ടി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകണം. ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാകെ വൃത്തികേടാക്കുന്ന സമീപനം ഉണ്ടായിക്കൂടാ. ഒരു സ്കൂൾ കെട്ടിടം വൃത്തിയിലും അതുപോലെ തന്നെ വെടിപ്പിലും കൊണ്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം പി ടി എക്കും അധ്യാപകർക്കും കുട്ടികൾക്കുണ്ട്. കുട്ടികളൊക്കെ ചെറിയ കുഞ്ഞു മക്കളാണ്, അവരിപ്പോ എത്രമാത്രം അത് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയില്ലെങ്കിലും ഏതായാലും പി ടി എയും അധ്യാപകരും നല്ലതുപോലെ ഈ സ്കൂൾ കെട്ടിടത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നാണ് സൂചിപ്പിച്ചത്. ഇത് നാലാം ക്ലാസ് വരെ മാത്രം പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്. യു കെ ജി ഉണ്ടെന്ന് നമ്മുടെ ബോർഡ് കണ്ടപ്പോൾ മനസ്സിലായി. ഏതായാലും നല്ല രീതിയിൽ തന്നെ കുട്ടികളെ അക്കങ്ങൾ പരിചയപ്പെടുത്താൻ, അക്ഷരങ്ങൾ പരിചയപ്പെടുത്താൻ നമ്മൾ തയ്യാറാകണം. ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് അക്കപരിചയം കുറവാണ്, അക്ഷരപരിചയം കുറവാണ്. അക്കപരിചയവും അക്ഷരപരിചയവും നിർബന്ധമായി ഉണ്ടാക്കണം. അതോടൊപ്പം കുട്ടികളിലെ വായനാശീലം ചെറുപ്പത്തിൽ തന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പൊ കുട്ടികളാരും വായിക്കുന്നില്ല. ഈ കുട്ടികളെ കരയും അപ്പാട് അച്ഛനമ്മയും മൊബൈൽ ഫോൺ കൊടുക്കും, ഇതാണ് വെച്ചോന്ന് പറയും. പിന്നെ ഇതിനെ കൊണ്ട് കളിയാണ് കുട്ടികൾ, അല്ലേ?
പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് M L A advocate Sunny Joseph അധ്യക്ഷനായി. സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് അവതരണം എച്ച് എം ഷീല തോമസ് നിർവഹിച്ചു. ഇരിട്ടി A E O C K Sathyan ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദനം പായം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ കെ നിർവഹിച്ചു. മുൻ പായം പഞ്ചായത്ത് president N Ashokan, Iritty block panchayat member K N Padmavathi, V Prameela, P N Jessy, Biju Kongadan, P P Kunjunju, Smitha Rajith, Amarjith M S, Naushad master, Rajesh P V, Preetha K P തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. P T A president Rajith M G ചടങ്ങിന് നന്ദി അറിയിച്ചു.
വിളമന ഗവൺമെന്റ് എൽ പി സ്കൂളിന് മതിയായ കെട്ടിട സൗകര്യങ്ങൾ ഉണ്ടാകുന്നു എന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അധികവും സാധാരണക്കാരുടെ മക്കളാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നത്. ആ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം. കുട്ടികളെ നല്ല വ്യക്തികളായിട്ട് വളർത്തിയെടുക്കാൻ, അവരുടെ കഴിവുകളെ വികസിപ്പിക്കാൻ, സ്വഭാവം നന്നായിട്ട് രൂപവൽക്കരിക്കാനെല്ലാം പ്രാഥമിക വിദ്യാഭ്യാസത്തിനാണ് ഏറെ പ്രാധാന്യമുള്ളത്. യു പി ക്ലാസ്സുകളിലും എൽ പി ക്ലാസ്സുകളിലും നല്ല വിദ്യാഭ്യാസം ലഭിച്ചാൽ അവർക്ക് തുടർ പഠനത്തിനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടാകും.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.